Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ ഷൊർണൂരിന്റെ നേതൃത്വത്തിൽ നെടുങ്ങോട്ടൂർ പരുത്തിപ്ര യൂണിറ്റ് കൺവെൻഷൻ നടന്നു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ ഷൊർണൂർ നെടുങ്ങോട്ടൂർ പരുത്തിപ്ര യൂണിറ്റ് കൺവെൻഷൻ പരുത്തിപ്ര TMS LP സ്കൂളിൽ വെച്ച് ചേർന്നു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ഈ ഒരു പരിഗണന വെച്ചുകൊണ്ടാണ് മറ്റൊരിടത്തുമില്ലാത്ത നിലയിൽ 60 വയസ്സ് കഴിഞ്ഞവർക്ക് ക്ഷേമ പെൻഷൻ എന്ന പ്രഖ്യാപനം. അത് കേരളത്തിൽ ഏറ്റവും ഉയർന്ന തോതിൽ, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന തോതിൽ കേരളത്തിലാണ് 1600 രൂപ. വീണ്ടും അത് വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഏറ്റവും അർഹതപ്പെട്ട ഒരു അംഗീകാരവും അർഹതപ്പെട്ട ഒരു ആനുകൂല്യവുമാണ് നമ്മൾ നേടിയെടുക്കുന്നത്. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ സമൂഹത്തിൽ പ്രായമായവർ നേരിടുന്നുണ്ട്. മക്കൾ നോക്കാത്ത പ്രശ്നങ്ങളുണ്ടാവാം, മക്കളിൽ നിന്ന് പീഡനമേൽപ്പിക്കുന്നവരുണ്ട്, പീഡനമേൽക്കുന്നവരുണ്ടാവാം. അതല്ലെങ്കിൽ മക്കൾ പലരും വിദേശത്ത് ജോലി ചെയ്ത് ഇങ്ങോട്ടെത്താൻ സാധിക്കാത്ത അവരുടേതായ പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. ഇതുകൊണ്ടെല്ലാം പ്രായമായവർ ഇന്ന് വീടുകളിൽ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം കെ കുമാരി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ മുൻ ചെയർമാൻ എം നാരായണൻ, വൈസ് പ്രസിഡന്റ് ശങ്കരൻകുട്ടി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. പി മോഹൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി എം സി രമേശ് റിപ്പോർട്ടും പി പി അരവിന്ദാക്ഷൻ അധ്യക്ഷതയും വഹിച്ചു. യൂണിറ്റ് ട്രഷറർ എം എ മുഹമ്മദ് അലി വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. VCV news, Paruthipra.
You are watching VCV News.